ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയകൾ തുറന്നാൽ നിറയെ കാണുന്നത് anumol bigboss winner ട്രോഫിയുമായി നിൽക്കുന്ന ചിത്രങ്ങൾ മാത്രമാണ് അല്ലേ? സ്നേഹത്തോടെയും അല്ലെങ്കിൽ അനുമോളെ ട്രോളിക്കൊണ്ടുമൊക്കെ പല പോസ്റ്റുകളും സ്റ്റാറ്റസും ഒക്കെ നമ്മൾ കണ്ടു. ഇതാ anumol bigboss വീട്ടിൽ കഷ്ടപ്പെട്ട് പോരാടി നേടിയ വിജയം എന്ന ഒരു വിഭാഗം പറയുമ്പോൾ വെറുതെ കരഞ്ഞു കാണിച്ചും സഹതാപം പറ്റിയും PR വർക്കിലൂടെയും നേടിയെടുത്തു എന്നൊക്കെ പറയുന്നവരും ചില്ലറയല്ല. ഏഴിന്റെ പണിയിലും പെൺ തിളക്കം കൊയ്തുകൊണ്ട് anumol കിരീടം ചൂടിയപ്പോൾ അറപ്പോടെ അസൂയയോടെ നോക്കിയ പെൺ കണ്ണുകളും bigboss finale വേദിയിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ദിവസം എല്ലാവരും ആ ഒരു ഫിനാലെ കാണുന്നതിനിടയിൽ ശ്രദ്ധിച്ചിരുന്നു. ഒരുപാട് തർക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും നീണ്ടുപോയ വിമർശനങ്ങളും ഒക്കെ കണ്ടു. കൂട്ടത്തിൽ പെട്ടെന്ന് ഫേമസ് ആയി സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞ രേണു സുധിക്ക് കിട്ടിയ എക്സ്ട്രാ ബോണസ് പോയിന്റുകളും ചെറുതല്ല. പലരും വന്നുപോയി. സീസൺ 4-ൽ കപ്പുയർത്തിയ ദിൽഷയ്ക്ക് ശേഷം bigboss title വിന്നറാകുന്ന വനിത എന്ന പ്രത്യേകത കൂടിയുണ്ട് അനുമോൾക്ക്. bigboss ചരിത്രത്തിലെ രണ്ടാമത്തെ വനിതാ വിജയി എന്ന പട്ടമാണ് anumol സ്വന്തമാക്കിയിരിക്കുന്നത്. bigboss നടന്നുകൊണ്ടിരിക്കെ തന്നെ മത്സരാർത്ഥിയായ അനീഷിന് വേണ്ടി സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ തൊപ്പി വോട്ട് തേടിയതും അഖിൽ മാരാറുമായി കൊമ്പ് കോർത്തതുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായ സംഭവങ്ങളായിരുന്നു. എന്നാൽ anumol വിജയിച്ചതിന് ആശംസ അറിയിച്ച അഖിൽ മാരാർ തൊപ്പിക്കും റീ എൻട്രിയായി എത്തിയ ചില മത്സരാർത്ഥികൾക്കും നന്ദിയെന്ന് പരിഹാസത്തോടെ പറയുകയുമുണ്ടായി. അഖിൽ മാരാർ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: anumol ജയിക്കാൻ വേണ്ടി അഹോരാത്രം പണിയെടുത്ത തൊപ്പിക്കും റീ എൻട്രിയിലൂടെ എത്തിയ അനുമോൾക്ക് വേണ്ട സഹായവും പരമാവധി പിന്തുണയും നൽകി പരമാവധി വോട്ട് നേടിക്കൊടുത്ത മുൻ മത്സരാർത്ഥികളിൽ ചിലർക്കും 1000 നന്ദി അറിയിക്കുന്നു. കാരണം അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് എന്നെ അനുമോളുടെ PR ആക്കി മാറ്റിയിരുന്നു. സ്വാഭാവികമായും എൻ്റെ കൂടി ആവശ്യവും അഭിമാനവുമായി മാറി അനുമോളുടെ വിജയം. അതിനുവേണ്ടി പിന്നിൽ പ്രവർത്തിച്ച തൊപ്പിക്കും മുൻ മത്സരാർത്ഥികൾക്കും 1000 നന്ദിയും സ്നേഹവും അറിയിക്കുന്നു എന്നായിരുന്നു മുൻ വിജയി അഖിൽ മാരാറുടെ വാക്കുകൾ. യഥാർത്ഥ വിജയം ജനങ്ങളുടേതാണ്, ജനങ്ങളുടെ വിജയം ഷോയുടേതാണ് എന്നായിരുന്നു അഖിൽ മാരാറുടെ വാക്കുകൾ.